വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് പ്രാർത്ഥന ഒരു ആശ്വാസമാണോ എന്നുള്ളത്. ആദ്യം പറയേണ്ട കാര്യം എന്താണ് പ്രാർത്ഥന എന്നുള്ളതാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിലർ തനിയെ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവർക്കാരും കേൾക്കാനില്ലായിരിക്കാം, മാനസികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരായിരിക്കാം. അങ്ങനെ പലരും ചിലപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചിലയിടത്ത് ഒരു മൂലയിലിരുന്ന് തനിയെ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇതൊന്നും കേൾക്കാൻ ആരുമില്ല എന്നുള്ള തിരിച്ചറിവുള്ളവരുമുണ്ട്. ഇത് കേൾക്കാൻ ആരോ ഉണ്ട് എന്ന് വിചാരിച്ച് ഒരു കൂട്ടം ആളുകൾ ഒരു കൂട്ടമായ ഒരു അന്ധവിശ്വാസം കൊണ്ടു നടക്കുന്ന ഒരു സംഗതിയാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതായത് അവർക്ക് ഉപരിയായിട്ടുള്ള ഒരു ശക്തിയുണ്ടെന്നും ആ ശക്തിയോട് എന്തെങ്കിലുമൊക്കെ തരണേ എന്ന് യാചിച്ചാൽ തരുമും എന്ന് വിചാരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും ജനകീയമായ അന്ധവിശ്വാസമായ ദൈവവിശ്വാസം കൊണ്ടു നടക്കുന്ന ആളുകൾ. പ്രാർത്ഥന ഫലം തരും എന്നുള്ളതിന് ഒരു തെളിവുമില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവിരുദ്ധവും കൂടിയാണ്. കാര്യം ഈ ദൈവം ഒരു thirteen point eight billion years ആയിട്ട് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങളായി ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു ലോകത്തെ ഉണ്ടാക്കി അത് മുന്നോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡിവൈൻ പ്ലാനിനെല്ലാം എതിരായി കുറച്ചാളുകൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നു എന്ന് പറയാം. അതും നിസാരമായ ഈ ചെറിയ ഭൂമിയിൽ ഇരുന്ന് സംസാരിക്കുന്നു, അത് കേൾക്കുന്നു, അതിനനുസരിച്ച് പുള്ളി ഇത്രയും വലിയൊരു പ്ലാൻ ഉണ്ടാക്കി വെച്ചത് മാറ്റിയിട്ട് എന്തെങ്കിലും ചെയ്യും എന്ന് വിശ്വസിക്കുന്നതും, അതുപോലെ ഇനി അഥവാ വിശ്വസിച്ചില്ലെങ്കിൽ പോലും അത് നടക്കുമെന്നൊക്കെ തോന്നുന്നത് വെറും വ്യർത്ഥമായിട്ടുള്ളൊരു എക്സസൈസാണ് എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ഇനി ആശ്വാസം കിട്ടുമോ എന്നുള്ളൊരു കാര്യം. ഈ ആശ്വാസം എന്ന് എന്താ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പം നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, നിങ്ങൾക്ക് വെള്ളം അകത്തേക്ക് ചെന്നു എന്ന് ഉറപ്പുണ്ട്, നിങ്ങളുടെ ഡീഹൈഡ്രേഷൻ മാറി, നിങ്ങൾക്ക് ആശ്വാസം കിട്ടി. പ്രാർത്ഥിക്കുന്നവർ പറയുന്നത് എന്താണ്? അവർക്ക് ആശ്വാസം കിട്ടുന്നു എന്നുള്ള എന്ത് എന്ത് തരം ആശ്വാസമാണ് ആ ആശ്വാസം എന്നുള്ളതാണ്. ശരിയായ ആശ്വാസമാണോ? പലർക്കും ഇപ്പോൾ ചിലർക്ക് മദ്യം കഴിച്ചു കഴിയുമ്പോൾ പ്രത്യേകതരം ഒരു ആശ്വാസം കിട്ടാറുണ്ട്. അവിടെ മദ്യം ചെല്ലുന്നുണ്ട്, അവർക്ക് കിക്കാവുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് ആശ്വാസം കിട്ടുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ മനസ്സമാധാനം കിട്ടുന്നുണ്ടെന്നുള്ള. പ്രാർത്ഥനയ്ക്ക് അങ്ങനെ പോലും ഒരു ഗുണമില്ല എന്നുള്ളതാണ്. പ്രാർത്ഥനയെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്കിനി ആ പഠനങ്ങളിലേക്ക് വിശദമായിട്ട് പോകാം. പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ലാതെ മറ്റെന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യേണ്ട സമയത്ത് വേസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് ഒരു ആശ്വാസവും തരാൻ കഴിയില്ല, പ്രാർത്ഥന വർക്ക് ചെയ്യുകയില്ല എന്നുള്ളതാണ് തുടക്കത്തിൽ എനിക്ക് പറയാനുള്ളത്.
അടുത്തതായിട്ട് സംസാരിക്കുന്നത് പ്രാർത്ഥന ആശ്വാസമോ എന്നുള്ള വിഷയത്തിൽ നിഷാദ് കൈപ്പള്ളി സംസാരിക്കുന്നു.
Thank you. പ്രാർത്ഥന എന്നുള്ള ഈ ഒരു ടേം തന്നെ ആദ്യം നമ്മൾ കുറച്ച് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക.
അത് അവിടെ നമുക്ക് ഇത് തുടങ്ങാം. പ്രാർത്ഥന എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു ഒരു എൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു ശക്തി, ആ ഒരു ശക്തിയോട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ്, നമ്മളൊരു അഭ്യർത്ഥന കൊടുക്കുകയാണ്. ഇന്ന കാര്യം എനിക്ക് തരണേ, അല്ലെങ്കിൽ ഇന്ന എനിക്ക് എൻ്റെ രോഗം മാറണമേ, എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം നന്നായിട്ട് പോകണമേ, ഇങ്ങനെയുള്ള കുറേ അഭ്യർത്ഥനകൾ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ അയൽവക്കത്തുള്ള ശത്രു അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾക്ക് ദോഷം ആഗ്രഹിക്കുന്ന അയൽവക്കത്തുകാരൻ അവൻ്റെ മകൻ പഠിക്കാതിരിക്കട്ടെ, അവൻ്റെ തലയിൽ ഇടുത്തി വീഴട്ടെ, ഇങ്ങനെയും പ്രാർത്ഥിക്കുകയാണ്. അപ്പം പ്രാർത്ഥന പോസിറ്റീവായിട്ടും സംഭവിക്കാം, നെഗറ്റീവായിട്ടും അപ്ലൈ ചെയ്യാം. അപ്പം ഈ രണ്ട് ആപ്ലിക്കേഷനിൽ ഈ ദൈവം ഏത് ആപ്ലിക്കേഷൻ എടുക്കും എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. മാത്രമല്ല ഏത് ദൈവത്തിനോടാണ് ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് എന്നൊരു ചോദ്യം വരും. ഇപ്പം ഒരുപാട് മതങ്ങളുണ്ടല്ലോ, ഈ മതങ്ങളിൽ തന്നെ ഉപമതങ്ങളുമുണ്ട്. അപ്പം ഈ മതങ്ങളിലുള്ളവരെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് പലതരത്തിലുള്ള പ്രാർത്ഥനകളും പല ആപ്ലിക്കേഷൻസും കൊടുക്കുമ്പോൾ ദൈവം എന്തായിരിക്കും ചെയ്യുന്നത്, അതിൽ ഏതിലായിരിക്കും ദൈവം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്? അതുമാത്രമല്ല, ഒരു കാര്യം കൂടി ആലോചിക്കാനുള്ളത്, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഈ നമ്മളുടെ ക്ഷീരപഥത്തിൽ ആകാശത്ത് രാത്രി നോക്കുമ്പോഴത്തേക്ക് ഒരു ഒരു ലൂസ് സെറ്റ് ഓഫ് ലൈറ്റ്സ് നമുക്ക് കാണാം, കുറേ നക്ഷത്രങ്ങൾ കാണാം. അത് നമ്മളുടെ ഗാലക്സിയാണ്, നമ്മളുടെ ഗാലക്സിയാണ്, which is the Milky Way. അപ്പം ഈ മിൽക്കി വേയിൽ ക്ഷീരപഥത്തിൽ ഏതോ ഒരു കോണിൽ കിടക്കുന്ന ഒരു വെറും ഒരു അപ്രസക്തമായ ഒരു നക്ഷത്രമാണ് ഈ ഈ കിടന്ന് നമുക്ക് ഈ ചൂടടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൂര്യൻ. ആ സൂര്യൻ്റെ ഒരു അപ്രസക്തമായ ഒരു ഗ്രഹമാണ് നമ്മുടെ ഭൂമി. അതിനേക്കാളും ഭീ ഭീമാകാരന്മായിട്ടുള്ള വേറെ ഗ്രഹങ്ങൾ ഇവിടെ ഉണ്ട്, നെപ്റ്റ്യൂണും സാറ്റേണും യുറൈനസും ഒക്കെ ഉണ്ട്. അപ്പം ഈ ഗ്രഹത്തിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഈ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച, അതായത് സർവജ്ഞാനിയും സർവവ്യാപിയും സർവോപരി സർവശക്തനുമായിട്ടുള്ള ഭാവി ഭൂത വർത്തമാനം കാണാൻ കഴിയാവുന്ന ദൈവത്തിൻ്റെ പ്ലാൻ, ആ ദൈവത്തിൻ്റെ പ്ലാനിനെ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ ഒരു യാഗം നടത്തിയിട്ടോ ഒരു തഹജ്ജുദ് നിസ്കരിച്ചതുകൊണ്ടോ എന്തെങ്കിലും ആശ്വാസം കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. പക്ഷെ എന്തെങ്കിലും ഗുണമുണ്ടോ? ഗുണമുണ്ടായതിന് ശേഷമല്ലേ ആശ്വാസം വരുള്ളൂ.
എനിക്ക്.